സ്വർണ്ണ വിലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രേക്ഷകർ ഇല്യാസൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്നത് ആരാണെന്നൊക്കെ. ഇപ്പോഴത്തെ കാര്യം അത് അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങളാണെന്ന് പറഞ്ഞു. പക്ഷെ പണ്ട് അങ്ങനെയല്ലെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്.
അതെ, അതായത് ഇപ്പം സ്വർണത്തിൻ്റെ വില എങ്ങനെയാണ് കൂടുന്നത്, എന്തിനാണിത് കൂടുന്നതെന്നൊക്കെ ഉള്ളത് നമ്മൾ പറയുന്നതിനെക്കാട്ടും നല്ലത് സ്വർണ്ണ വ്യാപാരികൾ തന്നെ പറയട്ടെ.
പറയട്ടെ, അതേ പറയുന്നത്.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാപാരിയാണല്ലോ ബോബി ചെമ്മണ്ണൂർ.
അതെ, അദ്ദേഹം പറയുന്നത് ഇതാണ്: വാങ്ങിക്കൂട്ടിയ സ്വർണത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കാൻ ബോധപൂർവം ചില രാജാക്കന്മാർ സൃഷ്ടിച്ചതാണ് നമ്മൾ കണ്ട യുദ്ധമെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്.
വലിയ വലിയ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
അതെ.
ഇപ്പോഴത്തെ കുതിപ്പിന് ശേഷം ഇനി 25% സ്വർണത്തിന് വില കുറയാൻ സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം മീഡിയ വണ്ണിനോട് പറയുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
സകല റെക്കോർഡുകളും കടന്ന് സ്വർണ്ണവില കുതിക്കുകയാണ്. പവന് 1 ലക്ഷവും കടന്നേക്കാമെന്നാണ് പ്രവചനം പറയുന്നത്. നമ്മോടൊപ്പം സ്വർണ്ണ വിപണന രംഗത്തെ അധികായനായ ബോബി ചെമ്മണ്ണൂർ ബോച്ചെ ചേരുകയാണ്. നേരത്തെ ഇങ്ങനെ സ്വർണത്തിൻ്റെ വില കടക്കുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചിരുന്ന ഒരാളാണ്. ഇപ്പം എന്തു പറയാനുണ്ട് ഒരു ലക്ഷത്തിൽ എത്തി നിൽക്കുമ്പോൾ?
അയ്യോ, അങ്ങനെ പ്രവചിക്കാൻ ആളൊന്നുമല്ല. എന്നാലും എനിക്ക് തോന്നുന്നത് കുറേ വർഷം മുമ്പ് ഞാൻ കോഴിക്കോട് വെച്ചിട്ടാണ്, അന്ന് പവന് 12,000 രൂപയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇത് 50,000-ലെത്തുമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് സ്വർണത്തിന് ഇങ്ങനത്തെ ട്രെൻഡൊന്നുമില്ല, ഡിമാൻഡൊന്നുമില്ല. അപ്പം അങ്ങനെ ഒന്നുമല്ലാത്തൊരു സമയത്ത് 50,000 എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി. കാരണം ഇപ്പം എല്ലാവർക്കും പറയാൻ കൂടുതലാണ് എന്ന യുദ്ധം അത് ഇതൊക്കെ. പക്ഷേ അത് വിതിൻ നോ ടൈം എനിക്ക് തോന്നുന്നത് പറഞ്ഞിട്ടൊരു വർഷത്തിനുള്ളിൽ നേരെ ഡബിളായി, 12 എന്നുള്ള 25, വീണ്ടും നെക്സ്റ്റ് ഇയർ ആയപ്പോഴേക്കും അത് 50-ലേക്ക് കുതിച്ചു. പിന്നീട് ഞാൻ പറഞ്ഞത് ഈ 50 എന്നുള്ളത് 1 ലക്ഷമാവും. മീഡിയയിലൊക്കെ ഒരുപാട് വന്നിരുന്നു, വൈറലായിട്ടൊക്കെ ഇതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ടിട്ട് പഴയ പോലെ പ്രവചിക്കാനുള്ള ഒരു ഗറ്റ്സ് കിട്ടുന്നില്ല.
എവിടേക്കാണ് ഈ പോക്ക് അങ്ങനെയാണെങ്കിൽ?
മറ്റേത് നമുക്ക് ഡോളർ കറൻസിയുടെ വേരിയേഷൻ വരുമ്പോൾ ഓയില് ലാൻഡൊക്കെ ബാലൻസ് ചെയ്തിട്ടൊരു ആവറേജ് ഒരു സ്റ്റഡി നമുക്ക് നടത്താൻ പറ്റും. ഇപ്പോഴത്തെ ഗെയിം ഒക്കെ എന്താന്ന് പറഞ്ഞാൽ അറിയില്ല, ഇതൊന്നായിട്ട് ഫുള്ള് കണക്റ്റഡ് അല്ല, ഒരു ബാലൻസ്ഡ് അല്ല. ഇപ്പോൾ എന്താ പറയുക, രാജ്യങ്ങളിതൊന്നും പറയാതെ വലിയ രാജാക്കന്മാർ, വലിയ രാജ്യത്തിൻ്റെ ആൾക്കാരൊക്കെ അധിപന്മാർ ചിന്തിക്കുകയാണ്. ഇപ്പോൾ ഒരു 10,000 കിലോ സ്വർണം സ്റ്റോക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ബിനാമി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് അത് ഒരു മാസത്തിനുള്ളിൽ ഇത്ര ഇരട്ടിയാക്കണം എന്ന് വിചാരിച്ചിട്ട് അന്നാ ഒരു ബോംബ് അങ്ങോട്ട് ഇടുക. ചറ പറന്ന് കുറച്ച് ബോംബിട്ടു. അപ്പോൾ പെട്ടെന്ന് സ്വർണ്ണവില കൂടി. ഇനി കുറച്ച് കാലം കഴിയുമ്പോൾ എന്നാൽ കുറച്ച് കാലത്തേക്ക് നമുക്ക് യുദ്ധമൊന്നും വേണ്ട എന്ന് തീരുമാനിച്ച്, എക്സാക്ട്ലി ഇങ്ങനെയാണെന്നല്ല, ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഈ രാജ്യങ്ങൾ അത് ഇതൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള പുതിയ പുതിയ ഗെയിമുകളും ബിസിനസ്സുകളും മോഡലുകളൊക്കെയാണ് ലോകത്ത് ഓരോ കാലഘട്ടത്തിൻ്റെയാണ്.
അപ്പോൾ യുദ്ധഭീഷണിയായി സ്വർണം കയറുന്നു, വീണ്ടും ബോംബിടുന്നു, കയറുന്നു. അപ്പം അത്യാവശ്യം 1000 ടൺ സ്റ്റോക്കായി. എന്നാൽ അപ്പോൾ അത് നമുക്ക് അത്യാവശ്യമൊക്കെ ഒന്ന് വിറ്റ് കാശാക്കാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് യുദ്ധമൊക്കെ ഒന്ന് ശാന്തമാകുമ്പോൾ കുറച്ച് വിലയൊക്കെ ഒന്ന് കുറഞ്ഞിരുന്നോട്ടെ, എന്നിട്ട് അടുത്തത് ഇനി സ്വർണം പിടിക്കണോ ക്രൂഡ് ഓയിൽ പിടിക്കണോ മറ്റോ, ഇതൊക്കെ വലിയ വലിയ ഗെയിമുകൾ ഇതിലുണ്ട് എന്നുള്ളതാണ് ഈ പുതിയ ട്രെൻഡുകൾ ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യകാലത്തെ ഈ ബാലൻസിങ് മാത്രമല്ല, എന്തായാലും 1 ലക്ഷം ആയല്ലോ ഓൾമോസ്റ്റ്. ഇനി ആയി ഈ വിതിൻ നോ ടൈം അതൊരു ലക്ഷം തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഒരു 25% ഒരു കറക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു, സാധ്യത തോന്നുന്നു എന്ന് തോന്നുന്നു.
അത് താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്.
പിന്നെ ഒക്കെ വലിയ വലിയ ആൾക്കാരുടെ കയ്യിലാണ്, നമുക്കങ്ങനെ പേരുകളൊന്നും പറഞ്ഞുകൂടാ.
ഇപ്പോൾ സാധാരണ ഇപ്പോൾ സ്വർണം അസറ്റായിട്ടുള്ളവർക്ക് ഇത് ഗുണം ചെയ്യുമായിരിക്കും. പക്ഷെ സാധാരണക്കാരൻ ഇതിനെ എങ്ങനെയാണ് കാണേണ്ടത്?
നമുക്കൊക്കെ സന്തോഷമാണ്, കാരണം ഇത് കടകൾ ബ്രാഞ്ചുകളുള്ളവർ ആയിരക്കണക്കിന് കിലോ സ്റ്റോക്കുള്ളവർക്കൊക്കെ ഇരുന്ന് ഇങ്ങനെ ഡബിളും ത്രിബിളും ആയിട്ട് കയറുന്നൊരു സന്തോഷമാണ്. പക്ഷേ ഈ സാധാരണക്കാർക്ക് 50 പവൻ കൊടുത്ത് മകളെ കെട്ടിച്ചിരുന്ന ഒരു മാന്യമായൊരു തറവാട്ടുകാർക്ക് അത് 5 പവനിലേക്കും 10 പവനിലേക്കും ഒതുങ്ങേണ്ടി വരികയാണ്. മാത്രമല്ല സെയിൽസ് വൈസ് ഇച്ചിരി കുറയും, ഈ പെട്ടെന്ന് കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്ന് കുറയും, ഇച്ചിരി സ്റ്റഡി ആകുമ്പോൾ വീണ്ടും സെയിൽസ് കൂടും, വീണ്ടും അടുത്ത ബോംബിടുമ്പോൾ ഒന്ന് ഇതാവും. അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഒരു ഗുണം, സെയിൽസ് ഇച്ചിരി കുറഞ്ഞാലും ഇരുന്ന് കൂടുന്നുണ്ടല്ലോ, പിന്നെ ഇത് കേടാവാത്ത സാധനമാണ്, ഒരു കേടുവരാനില്ല, അതുകൊണ്ട് സന്തോഷം.
നമ്മളിപ്പോൾ ദുബൈയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ദുബൈയിൽ ഗോൾഡ് സിറ്റി ഓഫ് ഗോൾഡാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് സ്വർണം വാങ്ങുന്നതും ഈ ദുബൈയിൽ നിന്ന് സ്വർണം വാങ്ങുന്നതും തമ്മിലുള്ള അന്തരം എങ്ങനെയായിരിക്കും? ഏതായിരിക്കും അഭികാമ്യം ഇനിയുള്ളത്?
ദുബായ് എന്ന് പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ കള്ളക്കടത്ത് കണ്ടമാനം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത്ര വലിയ ഡിഫറൻസ് ഇല്ല. അതുകൊണ്ട് സ്മഗ്ലിംഗ് ഒക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയ മാർജിൻ ഉണ്ട്. എന്നാലും ഇപ്പോൾ ഉപയോഗിക്കുന്നവർക്ക് ലിമിറ്റഡ് ക്വാണ്ടിറ്റിയൊക്കെ അത്യാവശ്യം ഫാമിലീസിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ഡിഫറൻസ് കിട്ടും. വലിയ വലിയ കള്ളക്കടത്തുകാർക്ക് ഇപ്പോൾ അങ്ങനെ വലിയ ഒരു ഇതില്ല, ഗ്യാപ്പില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പോഴത്തെ ഈ ഉയർച്ച എവിടം വരെ എത്താൻ സാധ്യതയുണ്ട്? ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് ഇപ്പോൾ 1 ലക്ഷം വിട്ട് എവിടം വരെ എത്താൻ സാധ്യതയുണ്ട്?
അല്ല, അത് 1 ലക്ഷം വിട്ട് അങ്ങനെ കാര്യമായിട്ട് വലിയ ഇപ്പോഴത്തെ ഈ സ്പീഡിൽ അത്ര കണ്ടുള്ള പോക്കിനി ഉണ്ടാവില്ല. കുറച്ച് കറക്ഷൻ ഉണ്ടാവും. കാരണം അങ്ങനെ പോയാൽ നമുക്ക് കറൻസി, ഓയിൽ ഇതൊക്കെ ആയിട്ടൊരു ബന്ധം ഉണ്ടാവണ്ട. ഒരു ബന്ധമില്ലാതെ സ്വർണം മാത്രം പോയി കഴിഞ്ഞാൽ ബാക്കി മനുഷ്യന് പോലും വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് വരാൻ പാടില്ല. എന്തായാലും ഈ സ്വർണം ബേസ്ഡ് ആണ്, ഒരു ബേസാണ് currency and other thing balancing investment and all. ഒത്തിരി ചേഞ്ച് ചെയ്തല്ലോ ട്രെൻഡുകൾ. ചൈന പോലത്തെ രാജ്യങ്ങൾ ഒരിക്കലും സ്വർണം ഉപയോഗിക്കാതിരുന്നവർ ഒത്തിരി സ്റ്റോക്ക് ചെയ്യുന്നു.
അങ്ങനെയൊക്കെ വന്നതുകൊണ്ട് എപ്പോഴും ഒരു സേഫിൽ നിൽക്കും സ്വർണം. ഒരിക്കലും പെട്ടെന്ന് താന്ന് വിലയില്ലാതെ ആവുന്ന ഒരു ബേസ് ഉണ്ടാവില്ല. കാരണം ഡിമാൻഡ് കൂടി വരികയാണ് എന്നുള്ളത്. പുതിയ പുതിയ രാജ്യങ്ങൾ ഇതിലേക്ക് വരികയാണ് സ്റ്റോക്ക് ചെയ്യാൻ. പിന്നെ ഈ പറഞ്ഞ അണ്ടർവേൾഡ് അല്ല, വലിയ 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 രാജാക്കന്മാരുടെ ഇന്റർനാഷണൽ ലെവലിലുള്ള പലതും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കണമെന്നൊക്കെയാണ് കേൾക്കുന്നത്.
നമുക്കറിയാത്ത കളികളുണ്ട്. എന്തായാലും വലിയൊരു ഉയർച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില അല്പം താഴേക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് ബോച്ചെ പറയുന്നത്. അക്ഷയ് പേരാവൂരിനൊപ്പം Shinu Shamsuddin, media 1, Dubai.
Yes, അപ്പോൾ സ്വർണ്ണം എങ്ങനെ പോവും, പിന്നെ ഇടയ്ക്കൊന്ന് കുതിക്കും, പിന്നെ ഒന്ന് കിതയ്ക്കുന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ എന്തായാലും തൽക്കാലം ഇങ്ങനെ തന്നെ പോകുമെന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്രേക്ഷകൻ ജാഫർ പറയുന്നുണ്ട് കേട്ടോ. അതായത് ഇടയ്ക്ക് നമ്മുടെ തുടക്കത്തിൽ കുതിപ്പുണ്ടാകും, പിന്നെ കിതപ്പ് വരും, ഒളിമ്പിക്സിൽ ഇന്ത്യൻ താരങ്ങൾ ഓടുന്നത് പോലെ എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നോക്കാം, സ്വർണ്ണം അങ്ങനെ അധികം വിട്ടുപിടിക്കില്ല, 1 ലക്ഷത്തിലൊക്കെ നിൽക്കുമെന്നൊക്കെയാണ് ചെമ്മണ്ണൂരിന്റെ പ്രവചനം.